ഈമാനും അറിവുള്ള എല്ലാവരെയും അള്ളാഹു ഉയർത്തുകയില്ല. ചില ആളുകളെ പിന്നെ തബീദിന്റെ മിന്നാണ്, ചില ആളുകളെ ഉയർത്തുള്ളൂ, എല്ലാവരെയും അള്ളാഹു ഉയർത്തുകയില്ല. ആ ഉയർത്തിയവരെ ഹിദായത്തുള്ളവർക്ക് തിരിയും. ആ ഹിദായത്തുള്ളവരിൽപ്പെട്ടവരാണ് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ, ബഹുമാനപ്പെട്ട വടകര മുതായി തങ്ങൾ, ബഹുമാനപ്പെട്ട ശൈഖ് ഹസൻ ഹസ്രത്ത് റളിയല്ലാഹു മൂന്നാൾ എന്നോട് അവർ അന്ന് പറഞ്ഞു എന്നതാണ്. എന്നോട് പറഞ്ഞു, നിങ്ങൾ നോക്കൂ, ഈ കെ എത്ര വലിയ മഹാനാണ്. സുബ്ഹാനല്ലാഹ്, നമ്മുടെ ഉള്ളാളുപ്പാപ്പ എല്ലാ കിതാബും കാണാണ്ട് ദർസ് എടുത്തു. വലിയ ബുദ്ധിമാനിയാണ്. തഫ്സീർ ജലാലൈൻ ഓതുമ്പോ എല്ലാ ശറവും കാണാൻ, ആയത്ത് കാണാൻ കഴിയും, ശറവും കാണാൻ തുടങ്ങി. അങ്ങനെ വയത് പറയും. അങ്ങനെ കണ്ണിമലിയാരത്ത ഓതി. കണ്ണിമലിയാരെ പറ്റി ഉള്ളാളപ്പാപ്പക്കുള്ള മതിപ്പ് കണ്ണിം പറഞ്ഞത്, കറുത്ത കടൽ വെളുത്ത കടലാസിൽ കറുത്ത മഷി കൊണ്ട് എഴുതിയത് എനിക്ക് കണ്ണിയത്തെ അഹമ്മദിന് തിരിയാതില്ല എന്നാ പറഞ്ഞത്. ഓ സുബ്ഹാനല്ലാഹ്. ബഹുമാനപ്പെട്ട കണ്ണിൻ ലാഹിറും ബാത്തിനുമായ വലിയാണെന്ന ഉള്ളാളപ്പാപ്പന്റെ ഉറച്ച വിശ്വാസം. അങ്ങനത്തെ ഒരു തോതി പഠിച്ച് വെല്ലൂർ പോകാൻ സമ്മതം ചോദിച്ചപ്പോ പാപ്പനോട് കണ്ണിമലിയാര് പറയാ, പറമ്പുക്കടയിൽ അബൂബക്കർ വരുന്നുണ്ട്, തളിപ്പറമ്പിൽ ആടെ പോയി ഓതാന്. അങ്ങനെ ഓറ് പറയല്, നമ്മള് ശംസുലമാന്ന് അറിയും, ഓർക്കത് പറയാലോ. അങ്ങനെ നമ്മളൊക്കെ വലിയൊരു പാതറ ഉസ്താദ്മാര് പറഞ്ഞ ആര് കേൾക്കാനാ? ബന്ധു ഉസ്താദ് വേഗം വലിയൊരു തങ്ങൾ പാപ്പ കണ്ണിമലിയാർ പറഞ്ഞതിന് അപ്പുറം വേറൊന്നില്ല. സുബ്ഹാനല്ലാഹ്, എന്ത് ബഹുമാനാണ് ഉസ്താദ്മാരോ. അങ്ങനെ അതനുസരിച്ച് തളിപ്പറമ്പിലേക്ക് ഓതാൻ പോവുകയാണ് ബഹുമാനപ്പെട്ട ഉസ്താദ്. ആ കാലത്ത് ബഹുമാനപ്പെട്ട CM വലിയുല്ലാഹി അവിടെ ഓരോ ദർസിലുണ്ട്, EK Hasan മുസ്ലിയാരുണ്ട്. അന്നാണ് ബഹുമാനപ്പെട്ട ആലിക്കുഞ്ഞി മുസ്ലിയാരുണ്ടായത്. അതൊരു കാലഘട്ടവും വലിയ ചരിത്രവുമാണ്. അങ്ങനെ ഞാൻ പറഞ്ഞു വരുന്നത്, ശംസുൽ ഉലമ എത്ര വലിയ പണ്ഡിതൻ. എന്നോട് CM വലിയ പറയാ, ശംസുൽ ഉലമ എത്ര വലിയ പണ്ഡിതനാ. അവര് വെല്ലൂരിൽ പഠിച്ചാ പോയപ്പോഴേ ഒരു പരീക്ഷയിൽ 99 മാർക്ക് കൊടുത്തപ്പോ മാർക്ക് കിട്ടിയപ്പോ 100 മുപ്പരെ മാർക്കിട്ട ആളെ അന്വേഷിച്ചെടുക്കുക. അങ്ങനെ കണ്ടുപിടിച്ചിട്ട് ചോദിച്ചു, ഇതെന്താ ഒരു മാർക്ക് കുറയാൻ കാരണം? ഉസ്താദ് പേടിച്ചിട്ട് ഇങ്ങോട്ട് മാറ്റി പേപ്പർ അടിച്ചിട്ട് 99 കൂട്ടണ 1 + 100 ഇട്ട് കൊടുത്ത ആളാ. എന്ത് വലിയ ബുദ്ധിയാണ്. ഞാൻ അധികം സംസാരിക്കുകയല്ല, വല്ലാത്ത ബുദ്ധിമാനാണ്. എന്നാൽ എത്രയാണ് കിതാബ്, ഇത്ര ദിവസം സുബ്ഹി വരെ കിതാബ് നോക്കിയ ചരിത്രം, വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിവെത്രയാ. ഇവിടെ ക്രിസ്ത്യൻ പാതിരിയുമായി ഒരു വാദപ്രതിവാദത്തിന്റെ സമയത്ത് എല്ലാവരെയും ഒഴിവാക്കി ഞാൻ ഒറ്റയ്ക്ക് മതിയടോ എന്ന് പറഞ്ഞിട്ട് വാദപ്രതിവാദത്തിൽ ജയിച്ച ചരിത്രത്തൊക്കെ നമുക്കറിയാവുന്നതാണ്. റാബിത്തത്തുൽ ആലമിൽ ഇസ്ലാമി മുത്തുപരിഭാഷ നിർത്താൻ വേണ്ടി ലോകത്തോട് ആഹ്വാനം ചെയ്തപ്പോ ശംസുൽ പണ്ട് കത്തയച്ചതാ. കിതാബോ ഹദീസോ എന്താ അടിസ്ഥാനങ്ങൾ പറയാൻ കാരണം തെളിയിക്കണം, അല്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളുമായി വാദപ്രതിവാദത്തിൽ തയ്യാറാണ്. അവരുടനെ തന്നെ രണ്ടാമത് യോഗം ചേർന്ന് ആ തീരുമാനത്തിൽ പിന്മാറിയതാ. ആരാ ശംസുൽ ഉലമ വിചാരിച്ചോ? പക്ഷെ ബഹുമാനപ്പെട്ട CM വലിയ എന്നോട് നമ്മളോട് പറയാ, നിങ്ങൾക്കറിയോ ശംസുൽ എത്ര വലിയ മഹാൻ, ഞാൻ ചെറുപ്പത്തിൽ അവരെടുത്ത് ഓതി.
അവര് ബന്ധക്കാരാണ്. പകുതി പ്രായം ചിലപ്പോ ഉണ്ടാവും. ഞാൻ നേരത്തെ പറയില്ലേ, ഓരോ ഉപ്പ കോയോട്ടി വിളിയാരും ഇവിടെ വരികയും വലിയ ബന്ധക്കാരാണ്. എന്നിട്ട് വാ ശംസുൽ ഉലമ ഇപ്പോൾ ഇവിടെ വരുന്നു. കാരണം അവർ ഹിദായത്തുള്ളവരാണ്. ഞാനൊരിക്കലും ഒരു കാണാൻ വന്നപ്പോ ഞാൻ കണ്ടു, എന്തു വലിയ ബഹുമാനാണ് മുഹമ്മദ് കുട്ടി അതിന് വീട്ടിൽ വന്നപ്പോ ഓർ കിടക്കുകയാണ്. അപ്പൊ ആചാര്യ പെട്ടെന്ന് ഒരു ഇരുമ്പിന്റെ കസാല കൊണ്ടുവന്ന് ഇരുത്താൻ ഇരുന്നില്ല. എത്ര വലിയ പദവിയാണ് ബഹുമാനപ്പെട്ടവർക്ക് അള്ളാഹു കൊടുത്തതെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ പിന്നീട് പറയുന്നു, വടകര മുതലായി തങ്ങളുടെ ഇത്ര വലിയ മഹാൻ, ഞാൻ കുഞ്ഞായപ്പോൾ അവിടെ അടുത്ത് കാണാൻ പോകാമായിരുന്നു. വടകര ഊര് പിന്നെ ഈ ശംസുൽ ഉലമാന്റെ മാതിരിയോ ശൈഖ് ഹസ്രത്തിന്റെ മാതിരിയോ അല്ല. അവർക്കിങ്ങനെ നോക്കിയാൽ ഏഴാൻ ആകാശവും ഏഴ് ഭൂമിന്റെ അടിയും കാണുന്നതാണ്. അതേ പേരുള്ള ഒരു മുഹമ്മദാജി എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു അവിടെ തന്നെ. അവിടെ മൂപ്പര് റമദാൻ മാസത്തിൽ ലീവിൽ ഉസ്താദന്മാരൊക്കെ നാട്ടിൽ വന്നാൽ തിരിയാത്ത കിതാബിന്റെ വിദ്യാർത്ഥികളെ സംശയം ചോദിക്കാൻ വേണ്ടി പോണ ഒരാളാ. ഞാൻ അയാളോട് ചോദിച്ചപ്പോ പറഞ്ഞു, എന്താണ് നിങ്ങൾ എവിടുന്നാണ് നിങ്ങൾക്ക് ഈ ഇൽമൊക്കെ? എന്നോട് പറഞ്ഞു, ഞാൻ രാവിലെ കുളിച്ച് പിടിച്ചിട്ടേ ഒരു 9 മണിയാകുമ്പോ നേരെ വടകര മുഹമ്മദായി തങ്ങളടുത്ത് പോയി മുഖത്ത് നോക്കി ഇങ്ങനെ കുത്തിരിക്കും, എന്റെ എല്ലാ ഇഷ്കാലും തീരും. സുബ്ഹാനല്ലാഹ്, എത്ര വലിയ പദവിയാണ് ബഹുമാനപ്പെട്ടവർക്ക് അള്ളാഹു കൊടുത്തു. നമ്മളെ നാട്ടിൽ എത്ര എത്ര വലിയ വലിയ മഹാന്മാരായ ആലിമീങ്ങളും ഔലിയാക്കന്മാരും കഴിഞ്ഞു പോയി. ബഹുമാനപ്പെട്ട ശൈഖ് ഹസൻ ഹസ്രത്ത് റളിയല്ലാഹു അൻഹു അവര് ഓരോരോ വിഷയത്തിൽ കഴിവുള്ള ഉസ്താദ്മാരടുത്ത് പോയിട്ട് ആൾ ഓതി പഠിച്ചു. എന്നിട്ട് പിന്നീട് ഹദീസിന്റെ വിഷയത്തിൽ മാത്രം 5 കൊല്ലക്കാലം സ്പെഷ്യലായിട്ട് പഠിച്ചു. അങ്ങനെ ശൈഖുൽ ഹദീസായി പഠിച്ച മഹാനാ. ഇവരൊക്കെ എന്റെ അടുത്ത് വരുന്നു. എന്താ കാരണം? ഹിദായത്തുള്ളവരാണ് അവര്. ഇൽമിന്റെ അഹ്ലുകാരായ ആളുകളാണ്. അള്ളാഹിന്റെ റസൂലിനെ സംബന്ധിച്ച് മനസ്സിലാക്കി തരുന്നത് പോലെ ബഹുമാനപ്പെട്ട ഔലിയാക്കളെ സംബന്ധിച്ചു ബഹുമാനപ്പെട്ട സുൽത്താൻ ഖുതുബുൽ ആലം റളിയല്ലാഹു അൻഹുവിനെ പറ്റി നമുക്ക് മനസ്സിലാക്കി. നമ്മളെ കൂട്ടത്തിൽ ഇന്ന് ഈ മമ്മദായി തങ്ങൾ, ശംസുൽ ഉലമ, ബഹുമാനപ്പെട്ട ശൈഖ് ഹസൻ ഇതുപോലത്തെ മഹത്തുക്കൾക്ക് എല്ലാം ഉള്ളത് അതിനേക്കാളൊക്കെ എത്രയോ വലിയ പദവിയിലെത്തിയ CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസിന് അല്ലാഹു കൊടുത്തു. പഠിച്ചോനെ, എനിക്ക് എത്ര വലിയ സ്ഥാനമാണ് നീ തന്നതെന്ന് ഓറ് തന്നെ പറഞ്ഞതാണ്. ആ പദവികളൊക്കെ ഇപ്പൊ സുൽത്താൻ ഉലമക്ക് അല്ലാഹു തആല കൊടുക്കുന്ന നമ്മളെ വിശ്വാസം.